തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വിധിയെഴുതുമെന്ന് CPIM general secretary MA. Baby. കൊല്ലത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ജമാഅത്തെ ഇസ്ലാമിയുമായി സന്ധി ചെയ്യുന്നതിനെ കോൺഗ്രസ് എങ്ങനെ ന്യായീകരിക്കുമെന്ന ചോദ്യം കേരളത്തിലെ ജനങ്ങൾ ഗൗരവമായിട്ടെടുക്കുമെന്നും എം.എ. ബേബി പറഞ്ഞു.
ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ച ആശയമാണ്. എല്ലാവരും സോദരത്വേന വാഴുന്ന ഒരു മാതൃകാ സ്ഥാനമാണെന്ന് പറഞ്ഞ് ഒരു മാതൃകാ സംസ്ഥാനമായും മാതൃകാ രാജ്യമായും മാതൃകാ ലോകമായും മനുഷ്യകുലം മാറണമെന്നുള്ളതാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതെങ്കിൽ, മതവിശ്വാസമാകാം, പക്ഷെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന നയം അത് RSS ഒരു ഭാഗത്ത് മുന്നോട്ട് വെക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും അത് തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. അപ്പം RSSനെ ശക്തമായി എതിർക്കുന്നു എന്ന നിലപാട് അഖിലേന്ത്യാ തലത്തിലെടുക്കുന്ന കോൺഗ്രസിന് RSSൻ്റെ ഒരു ന്യൂനപക്ഷ പതിപ്പുമായി സന്ധി ചെയ്യുന്നതിന് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും എന്നുള്ള ചോദ്യം കേരളത്തിലെ ജനങ്ങൾ ഗൗരവമായിട്ടെടുക്കും. എല്ലാതരം വർഗീയതകൾ.